എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നെൻ്റെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്ന വിഷയം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, എന്നുവെച്ചാൽ അയൽവാസികളുടെ വീട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. പലർക്കും പലതരത്തിലുള്ള ദോഷമാണ് ഇങ്ങനെയുള്ള വീടുകൾ ചെയ്യുക. അത് എങ്ങനെയുള്ള വീടാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്? ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പണ്ട് കാലങ്ങളിൽ ഒരേക്കർ സ്ഥലത്ത് അല്ലെങ്കിൽ അമ്പത് സെൻറ്റ് സ്ഥലത്തൊക്കെ ആയിരുന്നു ഒരു വീടുണ്ടായിരുന്നെങ്കിൽ ഇന്നത് ചുരുങ്ങി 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 നാല് സെൻറ്റ് സ്ഥലവും അഞ്ച് സെൻറ്റ് സ്ഥലവും അല്ലെങ്കിൽ പത്ത് സെൻറ്റിന് താഴെയുള്ള സ്ഥലങ്ങളിൽ വീട് വെക്കുന്ന തലത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാവുമ്പോൾ തൊട്ടടുത്ത വീട് നമുക്കെങ്ങനെയാണ് ദോഷം ചെയ്യുക? വളരെയേറെ ദോഷം ചെയ്യും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ വളരെ പ്രധാനമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ വീട് വെക്കുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വീടിന് മുറ്റം വരേണ്ടത് ഏത് ഭാഗത്താണ്, അതിനുശേഷം രണ്ടാമത് വരേണ്ടത് ഏത് ഭാഗത്താണ്, ഏത് ഭാഗത്താണ് വളരെ കുറവ് മുറ്റം വേണ്ടത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. നമ്മൾക്ക് എത്ര സെൻറ്റ് സ്ഥലമാണോ ഉള്ളത്, അതിലെങ്ങനെയാണോ വീട് വെക്കുന്നത്, ആ വീട് വെക്കുമ്പോൾ ഒരു കാരണവശാലും അയൽവക്കത്തെ വീട് നമുക്ക് ദോഷമാവാൻ പാടില്ല. പക്ഷെ നമ്മളുടെ വീട് പലർക്കും ദോഷമാവുകയും ചെയ്യും. നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവരെന്ത് വേണം? ആ വാസ്തുശാസ്ത്രപ്രകാരം ചെയ്യുകയാണെങ്കിൽ അത് ദോഷമുണ്ടാവില്ല. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതെന്താണെന്നറിയോ? നമ്മുടെ വീടിൻ്റെ ഈശാനുകോണെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഈശാനുകോണിലൂടെയാണ് എന്ന് വെച്ചാൽ വാസ്തുപുരുഷൻ്റെ തല വരുന്ന ഭാഗം. ആ തല വരുന്ന ഭാഗത്ത് കൂടി നിരവധി എനർജി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ എനർജി എന്ന് പറയുന്നത് നമ്മളെ ഇങ്ങോട്ട് ഈ പറയുന്ന നമ്മുടെ വീട്ടിലേക്ക് ആണ് ഈ എനർജി വരിക പരമാവധി നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ഈ ഈശാനുകോൺ എന്ന് പറയുമ്പോൾ പലർക്കും അറിയണമെന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ കിഴക്ക് വടക്കേ മൂല വരുന്ന ഭാഗം. ഈ കിഴക്ക് വടക്കേ മൂല വരുന്ന ഭാഗത്താണ് ഈ പറയുന്ന ആ എനർജി നമ്മുടെ ഭാഗത്തേക്ക് വരുന്നത്. ഉദാഹരണത്തിന് നല്ലൊരു കാറ്റ് വീശുന്നിരിക്കട്ടെ, അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള കാറ്റ് നമുക്ക് കിട്ടും. അത് നമ്മുടെ വീടിന് നല്ലപോലെ ഗുണം ചെയ്യും. പക്ഷേ തൊട്ട് അയൽവാസിയുടെ വീട് നമ്മളുടെ ആ അതിരിനോട് ചേർന്ന് കിടക്കുകയാണ്, നമ്മളുടെ വീടും ആ അതിരിനോട് ചേർന്ന് കിടക്കുകയാണ്. ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾക്ക് അതിനോട് ചേർന്നാണ് നമ്മളെ വീട് കിടക്കുന്നുണ്ടെങ്കിൽ എന്താവും? ആ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിലേക്കാണ് വരിക.
പൂർണ്ണമായിട്ടും. അപ്പോൾ എന്താണ് ഇതിന് പരിഹാരം? അവരുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ വീടിനെ ബാധിക്കാതിരിക്കണം. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ, അവരുടെ നെഗറ്റീവ് എനർജി നമ്മളെ വീടിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീരാ ദുഃഖത്തിൽ അല്ലെങ്കിൽ രോഗദുരിതങ്ങളിലും എന്തിനേറെ എല്ലാം കൊണ്ടും നമുക്കൊരു ഉയർച്ചയുണ്ടാവില്ല. എല്ലാത്തിനും തടസ്സമായിരിക്കും. ഒരു ഉന്മേഷക്കുറവ് എല്ലാവർക്കും ഉണ്ടാവും. ഒരു ഉറക്കം തൂങ്ങിയതുപോലെയായിരിക്കും അവസ്ഥ. എപ്പോഴും ഒരു സങ്കടാവസ്ഥയായിരിക്കും ആ വീട്ടിലുണ്ടാവുക. ഒരു ഉണർവുണ്ടാവില്ല. എന്തുകൊണ്ടാണ്? നല്ല ശുദ്ധമായിട്ടൊരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ഗൃഹാന്തര ഭാഗത്തേക്ക് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, കിഴക്ക് ഭാഗത്താണ് സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ ആ കിഴക്ക് ഭാഗത്തു നിന്നുള്ള ആ എനർജി, ആ സൂര്യരശ്മികളുടെ എനർജി കൃത്യമായിട്ടും ആ ഭാഗത്തുള്ള കാറ്റ് കൃത്യമായിട്ടും നമ്മുടെ വീടിൻ്റെ അകത്ത് എത്തണ്ടേ? അതിനാണല്ലോ ജനലും വാതിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അയൽവാസികളുടെ വീട് നമ്മുടെ അതിനോട് ചേർന്ന് കിടക്കുകയാണെന്നിരിക്കട്ടെ, ഇതിന് തടസ്സമായി നിൽക്കുമല്ലോ. നമ്മളൊരു മനോഹരമായിട്ടൊരു വീടെടുത്തു, ആ വീടിനോട് ചേർന്നിട്ട്, കാരണം നമുക്ക് ആകെ അഞ്ച് സെൻറ്റേ ഉള്ളൂ, അല്ലെ പത്ത് സെൻറ്റേ ഉള്ളൂ, അതിനോട് ചേർന്നിട്ട് തൊട്ടടുത്ത ആൾക്കാർക്ക് ഒരു അഞ്ച് സെൻറ്റ് ഉണ്ട്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെ ഒരു പത്ത് സെൻറ്റ് ഉണ്ട്, അവർ നമ്മൾ അതിനോട് ചേർന്നിട്ടെടുത്തു. ഈ വീട് രണ്ട് നിലയാണ് എടുത്തതെന്നിരിക്കട്ടെ, ഈ കാറ്റും വെളിച്ചും ഒന്നും നമുക്ക് കിട്ടില്ല. അതേസമയത്ത് അവിടെയുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ളതും നമ്മളെ ബാധിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലേ? അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ, വാസ്തുശാസ്ത്രം കൃത്യമായി പറയുന്നത് നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഏറ്റവും കൂടുതൽ മുറ്റം വരുന്ന വിധത്തിൽ വേണം വീട് പണിയാൻ. ഈ കിഴക്ക് ഭാഗത്ത് ഏറ്റവും കൂടുതൽ മുറ്റവും വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ മുറ്റം വരേണ്ടത് വടക്ക് ഭാഗത്താണ്. അപ്പോൾ ഈ വടക്കും കിഴക്കും ഏറ്റവും കൂടുതൽ മുറ്റം വന്നിരിക്കട്ടെ, അതാണല്ലോ ഈശാന കോൺ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ വീടിൻ്റെ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് വരുന്ന ആ മൂലയോട് പരമാവധി ചേർത്ത് വീട് പണിയുക. അപ്പോൾ അങ്ങനെ വീട് പണിയുന്ന അവസരത്തിൽ അത്രേ സ്ഥലമുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ മുറ്റം വേണ്ടത് കിഴക്ക് ഭാഗം, രണ്ടാമത്തത് അത് അതിനേക്കാൾ കുറച്ച് കുറവായിട്ട് വടക്ക് ഭാഗത്ത്, അതിനേക്കാളും കുറച്ച് കുറഞ്ഞിട്ടായിരിക്കണം പടിഞ്ഞാറ് ഭാഗത്ത്, തെക്ക് ഭാഗത്തായിരിക്കണം ഏറ്റവും കുറവ് മുറ്റം വേണ്ടത്. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലേ? അപ്പോൾ വീട് നമ്മൾ പരമാവധി അങ്ങോട്ട് ചേർത്ത് പണിയണം. ആ പണിയുന്ന ഭാഗത്തിന് ദേവഖണ്ഡം എന്ന് പറയുന്നത്. ദേവഖണ്ഡത്തിൽ നമ്മൾ വീടെടുക്കണം. നാല് ഖണ്ഡങ്ങളാണുള്ളത് നമ്മുടെ ഈ ഭൂമിയെ നാല് ഭാഗമാക്കുന്നത്. നേരെ മുറിയനൊരു വരയിട്ടു, കുറിയനെ വേറൊരു വരയിട്ടു, അങ്ങനെ നാല് ഭാഗമാക്കുമ്പോൾ നാല് കളവുണ്ടാവല്ലോ. അതിൽ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗം വരുന്ന ആ കളത്തിൽ വീട് വരുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ അതിനെ നമ്മുടെ വീടിൻ്റെ മെയിൻ ഹാള് ആ ഭാഗത്ത് വരുന്ന വിധത്തിൽ നമ്മൾ പണിതാൽ നമുക്ക് ഈ ഭാഗത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ടാകും.
അപ്പോൾ ആ വീടിൻ്റെ ആ സ്ഥലവും കഴിഞ്ഞ് അവരുടെ വീട് ഇനി നമ്മുടെ വീടിനോട് ചേർന്നെടുത്താൽ പോലും നമ്മൾക്ക് ഈ ഭാഗത്ത് കുറച്ച് കാറ്റും വെളിച്ചവും കിട്ടുന്ന ഒരു സ്പേസ് അവിടെ ഉണ്ടാകും എന്നർത്ഥം. എന്ന് വെച്ചാൽ അവരുടെ പറമ്പിൽ നിന്നോ അവരുടെ വീട്ടിൽ നിന്നോ എന്തെങ്കിലും നെഗറ്റീവ് എനർജി നമ്മുടെ പറമ്പിലേക്ക് എത്തിയാലും വീടിനെ ബാധിക്കാതെ ആ മുറ്റത്തിൻ്റെ അവിടെ നിന്ന് തന്നെ കാറ്റ് കാര്യങ്ങൾ കൊണ്ട് അത് പുറത്തേക്ക് പോകാനും സാധ്യതയുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കിഴക്ക് ഭാഗം ഒഴിച്ചിട്ടിരിക്കുക. കാരണം എന്താ, അവിടുന്ന് കാറ്റ് വരുമ്പോൾ ആ ഭാഗത്തേക്ക് കിഴക്കുന്ന് തെക്ക് ഭാഗത്തേക്കും വടക്കുന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്കും ആ കാറ്റ് ഈ നെഗറ്റീവ് എനർജിയെ കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വീട് പണിയുമ്പോൾ എപ്പോഴും ദേവകണ്ഠമായിട്ടുള്ള ഏത് ഭാഗമാണ്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മെയിൻ ഹാള് വരുന്ന വിധത്തിൽ വീട് പണിയുക. എന്ന് വെച്ചാൽ പരമാവധി ആ ഭാഗത്ത് ചേർത്തെടുക്കുക. നാല് സെൻറ്റോ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ഒക്കെ ആണെങ്കിലാണ്. ഒരേക്കറോ അമ്പത് സെൻറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് സെൻറ്റിലുണ്ടെങ്കിൽ വിഷയമില്ല. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പരമാവധി കിഴക്ക് വടക്ക് ഭാഗത്ത് മുറ്റം കൂടുതൽ വരുന്ന വിധത്തിൽ നമ്മൾ വീട് പണിയണം. നാളെ ഇപ്പം നമ്മൾ വീട് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ ഭാഗത്തെല്ലാം വിശാലമായിട്ടുള്ള പറമ്പായിരിക്കും. ആരുമായിരിക്കും അങ്ങനെ വിശാലം ഈ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ആരുമില്ലാത്ത പോലെ. എന്നാൽ നമ്മൾ വീടൊക്കെ വെച്ച് ഒരു അഞ്ചെട്ട് കൊല്ലം കഴിയുമ്പോഴായിരിക്കും അതിന് ശരിയായ ഉടമ വന്നിട്ട് അത് മുറിച്ചിട്ട് ഒരു ഇരുപത് സെൻറ്റോ അല്ലെങ്കിൽ മുപ്പത് സെൻറ്റോ ആയിരിക്കും അത് മുറിച്ചിട്ട് നാലോ അഞ്ചോ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ ആൾക്കാർക്ക് വിൽക്കുന്നുണ്ടാവുക. അവർക്ക് വേറെ വഴിയില്ല, അവർ ഇതിനോട് ചേർന്നിട്ട് വീടെടുക്കുക. നമുക്ക് കേസ് കൊടുക്കാൻ പോകാനൊന്നും പറ്റില്ല. അവരുടെ സ്ഥലത്ത് അവർ വീട് വെക്കുന്നത്. പക്ഷെ നമ്മൾക്കൊരു ദോഷം ചെയ്യാൻ പാടില്ല. അവിടെ എന്ത് നെഗറ്റീവ് എനർജി വന്നാലും അത് നമ്മളെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ വീട് വെക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ഈ കാര്യം മനസ്സിലാക്കി ആക്കി വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ പരമാവധി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, കാരണം അപ്പുറം ഇപ്പുറം ഇനി വീട് വരാനില്ല എന്നുണ്ടെങ്കിൽ വിഷയമില്ല. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് നിലവിൽ വീടുള്ളതാണ്. ഇനി അത് ഇരുനിലയാക്കിയാലും മൂന്ന് നിലയാക്കിയാലും നമുക്ക് ദോഷം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിഷയമില്ല. അല്ല എങ്കിൽ നമ്മൾ തറയൊക്കെ അല്പം ഉയർത്തിയിട്ട് വേണം ആ മണ്ണ് ആദ്യം തന്നെ നമ്മൾ ഉയർത്തി കെട്ടിക്കഴിഞ്ഞാൽ വിഷയമില്ല. കാരണം എന്താ അറിയോ, നാളെ മറ്റൊരു പറമ്പിൽ നിന്നും, കാരണം എല്ലാവരും കുടുക്കി കെട്ടിയിട്ട് അവരുടെ പറമ്പിൽ വെള്ളം നിൽക്കാത്ത വിധത്തിൽ നമ്മളെ പറമ്പിലേക്ക് വിടുക, അത് നമുക്ക് ദോഷം ചെയ്യില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ യഥാവിധി വീട് വെക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അയൽവാസിയുടെ വീട് നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ ചെയ്യുമോ എന്ന് ഭാവിയിൽ ഇത് ചിന്തിക്കണം. ഇന്നത്തെ കാര്യമല്ല. ഇന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ ഈ കാര്യം ചിന്തിച്ചെടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഇനി എന്ത് വീട് വന്നാലും കെട്ടിടങ്ങൾ വന്നാലും നമ്മളെ അത് ബാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വീട് എടുക്കാൻ താല്പര്യമുള്ള നിരവധി ആൾക്കാരുണ്ടാവും. ചിലപ്പം വീടിൻ്റെ പണി നടക്കുന്നതായിരിക്കും അവരൊക്കെ തന്നെ, അല്ലെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക നിങ്ങൾക്ക്, കാരണം അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട്. അതോടൊപ്പം ഈ വിഷയവുമായി എന്തെങ്കിലും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നോട് നേരിട്ട് സംവദിക്കാനായിട്ടല്ല വേറെ എന്തെങ്കിലും ചർച്ചയോ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ താഴെ ഒരു ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ആ ലിങ്കിലൂടെ നേരെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എഴുതിയിടാം. അവിടെ നിന്ന് ഞാൻ നേരെ എൻ്റെ വോയിസ് ആയിട്ട് തന്നെ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.